നമസ്കാരം. അഭിമാന മുഹൂർത്തത്തിനായി കേരളം ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്നാണ് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. ഏകദേശം 10:15-ഓട് കൂടിയാണ് ഹെലികോപ്റ്ററിൽ അദ്ദേഹം വിഴിഞ്ഞത്തെത്തുന്നത്. പ്രദേശം ചുറ്റിക്കണ്ട ശേഷം 11:10 മുതലാണ് കമ്മീഷനിങ്ങിന്റെ ചടങ്ങുകൾ തുടങ്ങുക. 45 മിനിറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദിയിൽ സംസാരിക്കും. ഇന്നലെ രാത്രി thiruvananthapuram ത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും ജനപ്രതിനിധികളും ചേർന്നാണ് സ്വീകരിച്ചത്. രാജ്ഭവനിലാണ് ഇന്നലെ രാത്രി പ്രധാനമന്ത്രി തങ്ങിയത്. ആയിരക്കണക്കിന് ആളുകളാണ് വിഴിഞ്ഞത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 9:30 മുതലായിരുന്നു പൊതുജനങ്ങളെ ചടങ്ങുകളിലേക്ക് പ്രവേശിപ്പിച്ചത്. അടിക്കടി ഉണ്ടാകുന്ന വ്യാജ ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് thiruvananthapuram നഗരം. പോർട്ടറേഷൻ സെന്റർ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് ബർത്ത് സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി 11-ന് തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുക. 12-ഓടുകൂടി പ്രധാനമന്ത്രി മടങ്ങും. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രിമാരായ സർദാനന്ദ സോന, ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാരായ വി ശിവൻകുട്ടി, GR Anil, Saji Cherian, MP-മാരായ ശശി തരൂർ, അടൂർ പ്രകാശ് MLA, mayor Arya Rajendran, Gautam Adani, Karan Adani, BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവരാവും വേദിയിൽ ഉണ്ടാവുക. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാടിന് സമർപ്പിക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും ആഴമുള്ള ട്രാൻഷിപ്പ് തുറമുഖമെന്ന വിശേഷണം കൂടിയാണ് കൂട്ടിച്ചേർക്കപ്പെടുക. രാജ്യത്തിന്റെ ഏറ്റവും വലിയ പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ വൻ ചർച്ചകൾ മുറുകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന്റെ അഭിമാന നിമിഷമായ, രാജ്യത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തുമ്പോൾ രാജ്യം ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്.